നമസ്കാരം. പതിരും കതിരും. അയ്യങ്കാർ സ്വാമി വരും വരെ അമാവാസി നിൽക്കില്ല എന്നറിയാതെ പോയവരാണ് Prakash Karatഉം വിജയരാഘവനുമൊക്കെ. പിണറായി പ്രഭയിൽ പാർട്ടി ഇങ്ങനെ ലോകമെമ്പാടും ശോഭിച്ചുകൊണ്ടിരിക്കുമെന്ന് പാവങ്ങൾ ധരിച്ചു വശായി. കേരളത്തിലെ പാർട്ടി വല്ലാതെ പൂതലിച്ചു പോയി എന്ന് വിജയരാഘവൻ അറിഞ്ഞത് മിനിഞ്ഞാന്നാണ്. വടവൃക്ഷമായി നിൽക്കുന്നത് കണ്ടപ്പോൾ തോന്നിയില്ല അടിവേര് വരെ ദ്രവിച്ച് ഏത് നിമിഷവും നിലം പൊത്താൻ കാത്തു നിൽക്കുകയാണെന്ന്. പൊത്തും ബോർഡും വൃത്തിയാക്കി വേപ്പെണ്ണ പുരട്ടാൻ എത്രയോ സമയമുണ്ടായിരുന്നു പാർട്ടിക്ക്. ജനങ്ങളുമായുള്ള ജൈവ ബന്ധം നഷ്ടമായെന്നാണ് കാരാട്ടിൻ്റെ വിലാപം. ഏതെങ്കിലും കാലത്ത് ജനങ്ങളുമായി ബന്ധമുണ്ടായിരുന്ന നേതാവാണോ Prakash Karat? Rajmohan Unnithan പണ്ട് പറഞ്ഞതുപോലെ കാരാട്ട് തൊട്ടടുത്ത് കിടക്കുന്ന ഭാര്യയെ വിളിച്ചുണർത്തുന്നതാണ് അവൈലബിൾ PV. ഭാര്യയും ഭർത്താവും അയൽപക്കത്തുണ്ടായിരുന്ന രാമചന്ദ്രൻ പിള്ളയും കൂടി ചേരുമ്പോൾ അത്യാവശ്യം PV ആയി. ഇതേ അവസ്ഥയിലാണ് pinarayi vijayan. അപ്പനും ഞങ്ങളുടെ പെങ്ങൾ സുഭദ്രയും ഞാനും ചേർന്ന ഒരു ട്രസ്റ്റെന്ന് കുളപ്പുള്ളി അപ്പൻ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ. Pinarayi vijayanും മരുമകനും അടുക്കള ക്യാബിനറ്റും ചേർന്നാൽ ഭരണമായി, പാർട്ടിയായി. ഇതിനിടെ എവിടെയാണ് ജൈവബന്ധം ഉണ്ടാവുക? അമാലന്മാരും പല്ലക്ക് ചുമ്മികളും എന്ന പോലെ കോളാമ്പി ചുമ്മികളും ഉപദേശവൃന്ദവും എപ്പോഴും പിണറായിക്ക് ചുറ്റുമുണ്ടാകും. അവരുമായി മാത്രമാണ് ഈ മനുഷ്യസ്പർശമുള്ളത്. പുറത്താരെങ്കിലും കാണണമെങ്കിൽ അവർ പൗരപ്രമുഖരായിരിക്കണം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് വഴിയിലിറങ്ങി നടക്കാൻ എന്തിനാണ് അക്ഷൗഹിണിപ്പട എന്ന് ഒരാൾക്കും മനസ്സിലാകുന്നില്ല. അത് ചോദിക്കാൻ ഇന്നോളം CCക്കും PBക്കും ധൈര്യവുമില്ല. കാരാട്ട് പറഞ്ഞ ജൈവബന്ധമില്ലാത്ത ഈ സിന്തറ്റിക് സഖാവിനെയാണ് എ വിജയരാഘവൻ്റെ ഭാര്യയും മന്ത്രിയുമായ ആർ ബിന്ദു ജൈവ ബുദ്ധിജീവിയെന്ന് വിശേഷിപ്പിച്ചതെന്നോർക്കണം. ജൈവ വളമെന്ന് മാത്രം കേട്ട് ശീലിച്ച നമ്മൾ pinarayi vijayan ജൈവ ബുദ്ധിജീവിയാണെന്ന് കേട്ടപ്പോൾ എത്രമാത്രം അന്താളിച്ചു. ഈ സാധനം കടിക്കുമോ എന്നായിരുന്നു ആദ്യത്തെ ഭയം. ഇറ്റാലിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായ ആന്റോണിയോ ഗ്രാംഷിയാണ് ജൈവ ബുദ്ധിജീവികളെ കണ്ടെത്തിയിട്ടുള്ളത്. അതിൻ്റെ കേരള പതിപ്പിനെയാണ് Pinarayi Vijayanിലൂടെ മന്ത്രി ബിന്ദു അവതരിപ്പിച്ചത്. ഈ ജൈവ ബുദ്ധിജീവി നയിക്കുന്ന പാർട്ടിക്കാണ് ജൈവ ബന്ധമില്ലെന്ന് Prakash Karat കണ്ടെത്തിയിട്ടുള്ളത്. എവിടെ കടിച്ചാലും പിടിവിടാത്ത ഈനാമ്പേച്ചിയെ പോലെ എന്തു മണ്ടത്തരവും ഭോഷ്കും പറഞ്ഞാലും അതിൽ തന്നെ കടിച്ചു തൂങ്ങിക്കിടക്കുക എന്ന സ്വഭാവമാണ് ഈ പിണറായിക്കുള്ളത്. അല്ലെങ്കിൽ ഇപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമോ ആ നശിച്ച രക്ഷാപ്രവർത്തനമെന്ന അവലക്ഷണം പിടിച്ച വാക്ക്? എന്തുകൊണ്ട് തോറ്റു എന്ന ചോദ്യത്തിന് CPMൻ്റെ കേന്ദ്ര കമ്മിറ്റി കണ്ടെത്തിയത് അടിമുടി അഹങ്കാരമെന്ന ദീനമാണ്. തല മുതൽ വാലറ്റം വരെ അഹങ്കാരം. ഞാൻ രാജാവല്ലേ, ജനങ്ങളുടെ ദാസനാണേ എന്ന അടവ് നയമാണ് ഇപ്പോൾ പിണറായി പ്രയോഗിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അയ്യോ ദാസ എന്ന് ജനം വിളിക്കുമെന്നാണ് അദ്ദേഹം കരുതുന്നത്. പുറത്തു ദാസനാണെന്ന് തോന്നും, പക്ഷേ അകത്ത് കാളിയുണ്ട്.
കുടിക്കുന്നത് കാടിയാണെങ്കിലും കുലുക്കുഴിയാൻ പനിനീര് എന്ന പ്രമാണക്കാരനാണ് നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan. ദ്രവിച്ചും പൂതലിച്ചും നിലം പറ്റാറായാലും രക്ഷാപ്രവർത്തനം പുള്ളി തുടരുക തന്നെ ചെയ്യും. ഞാൻ കണ്ട കാര്യമാണ് പറഞ്ഞതെന്നാണ് അദ്ദേഹം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞാൽ തൻ്റെ കെട്ടിപ്പൊക്കിയ ഡമ്പിൻ്റെ ഒരാണി ഇളകിപ്പോയാലോ എന്നാണ് പാവം ധരിച്ചു വച്ചിരിക്കുന്നത്. തോൽവിക്ക് കാരണമായ അടിമുടി അഹങ്കാരം എന്ന വ്യാധിക്ക് എന്ത് ചികിത്സയാണ് കേന്ദ്ര കമ്മിറ്റി നൽകാൻ പോകുന്നത്? ഏത് കായകൽപ്പത്തിന് കഴിയും പൂതലിച്ച പാർട്ടിയെ പഴയപടിയാക്കാൻ? പാർട്ടി പൂതലിച്ചെങ്കിലും നേതാക്കന്മാരൊന്നും പൂതലിച്ചില്ല എന്നതാണ് ഏക ആശ്വാസം. പെട്ടെന്ന് സമ്പന്നരാകുന്ന പ്രവണത പാർട്ടിയിലുണ്ടെന്ന് MV ഗോവിന്ദനും സമ്മതിച്ചു തന്നിരിക്കുന്നു. പെട്ടെന്ന് ധനവാനാകാനുള്ള ഒരു വിദ്യയും അധ്വാനിച്ച് ജീവിക്കുന്ന മനുഷ്യർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പക്ഷേ സഖാക്കൾ ഒറ്റ രാത്രി കൊണ്ട് സമ്പന്നരാകുന്നു. കുത്തുപാളയെടുത്ത് നടന്നവനും പാർട്ടി പദവികളിലെത്തിയാൽ കുടവയറായി, കൂപ്പറായി, ടിപ്പറായി. ജനങ്ങളുടെ മനസ്സ് പിടികിട്ടുന്നില്ല എന്നാണ് ഇപ്പോൾ ഗോവിന്ദ വിലാപം. നെഞ്ചും വിരിച്ച് കക്ഷത്തിൽ പൊതിയത്തേങ്ങയും വെച്ച് മുന്നോട്ട് മാത്രം നോക്കി നടക്കുന്ന സഖാക്കൾ ഇടംവലം നോക്കാറില്ല. ഇവരെ ആരും പിന്നിൽ നിന്ന് വിളിക്കുന്നുമില്ല. ഒരഹന്ത നടന്നു പോകുന്നു എന്ന ഭാവത്തിലെ ജനങ്ങൾ ഇവരെ കാണുന്നുള്ളൂ. നാട്ടുകാർ മുഴുവൻ എമ്പണ്ടേ മനസ്സിലാക്കിയ കുറേ സത്യങ്ങൾ വളരെ വൈകിയാണ് പാർട്ടിക്ക് പിടികിട്ടിയതെന്ന് മാത്രം. നിങ്ങളുടെ കോഴി കൂകിയിട്ടല്ല എൻ്റെ നേരം വെളുക്കുന്നതെന്ന് ഓരോ മനുഷ്യനും മനസ്സിലായി തുടങ്ങി സഖാവേ.